ഹലോ ഗൈസ്, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, അച്ഛമ്മയുടെ വീടാണ്. ഓക്കെ.
പോവാ അച്ഛമ്മടയ്ക്ക് പോവാ. അപ്പൊ അമ്മയും കുട്ടി മാത്രല്ലേ? അല്ല, അമ്മ ഇവിടെ തനിച്ചാവില്ലേ? അമ്മേനെ കള്ളം കൊണ്ടുപോയില്ലേ? ഉം? ഉം. അമ്മ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ? അനക്ക് അച്ഛമ്മോട് ഇഷ്ടാ? അത് ശരി, നമുക്ക് പോവല്ലെന്നാ. ഇന്നിപ്പോൾ ബാങ്കിൽ പോകണം, അതുപോലെ കൊറിയർ ഓഫീസിലൊന്ന് പോകണം. അപ്പോൾ രാവിലെ തന്നെ എന്നാൽ മക്കളെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവിടാന്ന് വെച്ചിട്ടേ അങ്ങോട്ട് വിടുകയാണ്. ഈ വെയിലത്ത് ഇവരെയും കൊണ്ട് ടൗണിൽ പോയാൽ ശരിയാവില്ല, ആകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ അവരെ ടൗണിലാക്കിയിട്ട് പോവാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ശ്രീനുവിന് അടി കിട്ടിട്ടോ.
എന്ത്?
വെയിലാണ് പൊന്നൂസ, വേഗം നടക്ക്.
വലിയ കല്ല്.
എന്ത്?
അച്ഛന് തീറ്റ വെക്കാൻ വേറെ ഉള്ളത് വന്നു പിടിക്കുന്നു.
ആ, വേറെ വല്ലതിനെ പിടിക്കണത്. കൈ പൊള്ളിക്കഴിഞ്ഞാലേ കൈ വേദനിച്ചിട്ട് ഈ എന്നല്ല കരയ.
ഞാനല്ല പറയുന്നത്, വേറെ ആരല്ലോ പറയുന്നത്.
ആ, ഇയ്യന്നെ കരയ, വേറെ ആരുമില്ല, ഇയ്യന്നെ കരയ. അപ്പൊ ഞങ്ങളാരും മിണ്ടില്ല കേട്ടോ. ഏ?
എന്താ?
ആ, കരഞ്ഞോണ്ടിരിക്കേണ്ടി വരും, കരഞ്ഞോണ്ടേ ഇരിക്കേണ്ടി വരുന്ന് ട്ടാ. ആ. ഒരു പച്ച കശുമാവ് കിട്ടിയപ്പോഴേ അവളത് കളയണില്ല. അപ്പോൾ അത് കയ്യിൽ പൊട്ടിയിട്ട് കയ്യിലായിട്ടുണ്ടെങ്കിലേ കൈ പൊള്ളുമെന്ന് പറയുകയാണേ. അപ്പോൾ അവൾ പറഞ്ഞാൽ കേൾക്കണില്ല, അതാണ് സംഭവം. നല്ല വെയിൽ, ചൂട്. ശ്രീകുട്ടി പറയാണ് ഇത് കൂടെ പോയാൽ വേഗം എത്തും അച്ഛമ്മ ഉടയ്ക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ കുറച്ചാണ്ട് ഇറങ്ങി നോക്കുമ്പോൾ അത് നേരെ ഒരു വീടിൻ്റെ മുന്നിലേക്കാണ് എത്തണത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് തന്നെ പോന്നു. അവൾ കുറുക്ക് വഴി കൂടെ അച്ഛമ്മയോടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ വേണ്ട, മഴയൊക്കെ പെയ്തതല്ലേ, ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും, അതൊരു പേടിയുണ്ട്.
നമുക്ക് ഇതിനെ ഇറങ്ങാം.
അതേ ഇറങ്ങണില്ല. ഇനി ഏതേ ഇതേ പോവാണെങ്കിൽ ഇതേ പോവാ.
ഇതിന് പോവാണെങ്കിൽ ആ ഇറക്കം ഇറങ്ങേണ്ടി വരും.
എന്തിറക്കത് നോക്കട്ടെ. ആ, ഇക്ക് നേരെ വഴി കൂടെ പോയ ഒരു കുഴപ്പമില്ല.
ശ്രീനോ, ഇനി പറ, ഈ ഇറക്കത്തിൽ കൂടെ ഇറങ്ങണോ അതോ നേരെ പോണോ? നേരെ പോണം.
ആ.
അപ്പൊ ഈ ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താം.
വേണ്ട പറ.
നേരെ പോയി കഴിഞ്ഞാൽ വേണ്ട, വെയിലാണ്, മൊത്തം വെയിലാ. ഞാൻ ഇറങ്ങിട്ടാ പോണെ. ഇറങ്ങിക്കോ. ഞാൻ ഇറങ്ങിട്ടാ അമ്മ പോണേക്ക് വെയിൽ.
വേണ്ട, അതേ പോണ്ട, പാമ്പും ചെമ്മും.
ഇത്.
അതോ അത് പെയിന്റ് അടിച്ചതല്ല പൊന്നോ.
പിന്നെന്താ?
അതെ, അങ്ങനത്തെ ഒരു ചേമ്പാണ് കേട്ടോ. അതാണ്ടോ.
അതിനൊരു ചേമ്പിന്റെ കായ ഉണ്ടാവുമ്മ?
ആ, ചേമ്പിന്റെ കായല്ല, ചേമ്പിന്റെ കിഴങ്ങ്.
അതെടുത്താലോ?
ആയി ആയി, ഇങ്ങോട്ട് പോരെ.
അതെടുത്താലോ? ആ കിഴങ്ങ് കൂട്ടാൻ വെക്കോ?
പോരെ പോരെ.
അമ്മ, അതിന്റെ കിഴങ്ങ് കൂട്ടാൻ വെക്കോ? അമ്മ, അതിന്റെ കിഴങ്ങ് കൂട്ടാൻ വെക്കോന്ന്.
ഇല്ല ഇല്ല, അതിന്റെ കിഴങ്ങ് കൂട്ടാൻ വെക്കില്ല. അത് ഭംഗിക്ക് വെക്കണ ചേമ്പാണ്. ശരി എന്നാ പോവാ. ശ്രീകുട്ടിയെ പറഞ്ഞത് കേൾക്കാതെ പോയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ എത്താറായപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കത്ത് ഒരു റബ്ബർ തൊടി ഉണ്ടായിരുന്നു. അവൾ പിന്നെ അത് കൂടെ അങ്ങോട്ട് ചാടിപ്പോയി. പിന്നെ ഞാൻ എത്താനായല്ലോ, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് ഞാനും വിട്ടു. ശ്രീന് പിന്നെ ചില ചില കാര്യങ്ങൾക്കൊക്കെ അവളുടെ ഒപ്പം തുള്ളാറില്ല കേട്ടോ. അതാണ് പിന്നെ ഒരു സമാധാനം ഉള്ളത്. പിന്നെ മക്കളെ അവിടെ കൊണ്ടാക്കിയിട്ട് ഉള്ള അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എനിക്ക് വേഗം ബാങ്കിൽ പോകാൻ നേരം വൈകിയായിരുന്നു. അപ്പോൾ പിന്നെ വേഗം തിരിച്ച് അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഞാനും ഒരു കുറുക്ക് വഴി കൂടെ തന്നെയാണ് കേട്ടോ പോകുന്നത്. ഒരു വലിയ കയറ്റമാണ് ഇത്. പിന്നെ പരിചയമുള്ള ഒരു വഴി ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഉച്ച സമയമായതുകൊണ്ട് ഇടവഴി കൂടെ വരുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയായിട്ടില്ല, ഒരു 11, 10:30 11 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. നല്ല വെയിലാണ്, ആരും അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ ആ ഒരു കയറ്റമൊക്കെ കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. തിരിച്ച് വരുമ്പോൾ കുറച്ച് മുരിങ്ങയും കിട്ടി കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ 5 കളിയാണ്. ഫ്രിഡ്ജിൽ ഓൾറെഡി കുറച്ച് മുരിങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ മുരിങ്ങ കിട്ടി. ആ ഒരു കയറ്റം കയറി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, ഞാൻ മക്കളാക്കിയിട്ട് വരുമ്പോൾ ചാവി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചാവി അവിടെ വീട്ടിൽ മേശപ്പുറത്ത് വെച്ചു എന്നുള്ളത്. ആകെ അന്താളിച്ച് പോയി കേട്ടോ. പിന്നെ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി ശ്രീകുട്ടിയോട് പകുതി ദൂരം ചാവി കൊണ്ടുവന്നേരാൻ പറഞ്ഞു കേട്ടോ.
പൊട്ടത്തരം കാട്ടി ഇനിയിപ്പോൾ അങ്ങോട്ട് നടക്കണ്ടേ? വല്ലാത്തൊരു പൊട്ടത്തരം. ആ അച്ഛമ്മ പറഞ്ഞു ഇതുവരെ കൊടുന്നാ മതിന്ന്.
അച്ഛൻ പറഞ്ഞു കുറച്ച് ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞു.
എന്താ വേഗം പോയിട്ട് വെള്ളം കുടിച്ചോ.
അപ്പൊ ഞാൻ ഇതുവരെ വന്നു.
അതെ,
ഞാൻ അവിടെ ആദ്യം മിനുച്ചിന്റെ അവിടെ നിൽക്കണ്ടാവും വിചാരിച്ച് അവിടെ നോക്കി. പിന്നെ വിചാരിച്ചു എന്താ ഇങ്ങോട്ട് ഒന്നും കൂടി ഇവിടേക്ക് നോക്കാൻ വിചാരിച്ചു. ഇങ്ങോട്ട് എത്തി ആ ഇറക്കണ്ടല്ലോ ഇതുവരെ. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് അമ്മേനെ കണ്ടത്.
നന്നായി ഉള്ളു. ഞാനിനിയിപ്പോൾ ഇവിടുന്ന് പാസ് ചെയ്ത് പോയിട്ടെങ്കിൽ പോയോ വിചാരിച്ചെങ്കിൽ
ഞാൻ കുറേ നേരം അവിടെ നിന്നു.
അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇതേനെ അപ്പം തന്നെ പോയതാണെങ്കിൽ ഇതായിരുന്നു. ശരി എന്നാ പോയിക്കോ.
പിന്നെ അതാ വീട്ടിലെത്തിയപ്പോൾ ഒരു മൊന്ത വെള്ളം കുടിച്ചു കേട്ടോ. ഗ്ലാസ്സിലൊന്നും എടുത്ത് കുടിച്ചാൽ മതിയാവില്ല. കയ്യും മുഖമൊക്കെ കഴുകിയിട്ട് ഒരു മൊന്ത വെള്ളം കുടിച്ചു. അതിന് ശേഷം മുഖമൊക്കെ ഒന്ന് തുടച്ച് ആകെ അപ്പോഴേക്കും ക്ഷീണിച്ച് ആകെ വിയർത്ത് കുഴഞ്ഞു. ഇനിയിപ്പോൾ ടൗണിൽ പോകേണ്ട കാര്യം ആലോചിച്ചപ്പോഴേക്കും വയ്യാണ്ടായി.
പിന്നെ കുറച്ച് നേരം ഇരുന്നപ്പോഴേ റൈസ് കുക്കറിൽ കുറച്ച് കഞ്ഞി ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അരി തിളപ്പിച്ചിട്ട്. അത് കഞ്ഞിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതും പിന്നെ ഇന്നലെ വറുത്ത കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കുടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ബാങ്കിലൊക്കെ പോകാൻ റെഡി ആയിട്ടോ. പിന്നെ ഉച്ച സമയമാവും, അപ്പോൾ ലഞ്ച് ബ്രേക്ക് ആവുമെന്ന് വിചാരിച്ചിട്ട് ഒരു 2 മണിക്കാണ് ഇറങ്ങിയത്. എന്തായാലും ബാങ്കിൽ എത്തിയിട്ടുണ്ട്. ബാങ്കിലെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. 1 to 2 lunch break എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒന്ന് ലേറ്റായിട്ട് 2 മണിക്ക് പോയത്. നോക്കുമ്പോൾ ലഞ്ച് ബ്രേക്ക് 2 to 3 തോന്നണു. അവിടെ പോസ്റ്റ് അടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നേരെ കൊറിയർ ഓഫീസിലേക്ക് വിട്ടു കേട്ടോ. അഡ്രസ്സ് എഴുതി പേയ്മെൻറ്റും കൊടുത്തതിന് ശേഷം ചേച്ചിയെ കൊണ്ട് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ നേരെ തിരിച്ച് വീണ്ടും ബാങ്കിലേക്ക് തന്നെ വന്നു കേട്ടോ. ഗ്രാമീണ ബാങ്കിലേക്ക് വന്നു. അവിടെ വന്ന് നമുക്ക് പൈസ അടയ്ക്കാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് അവിടെ നോക്കുമ്പോൾ നല്ല തിരക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ചെറുതായിട്ട് എടുത്തു. എനിക്ക് ബാങ്കിൽ നിന്ന് വീഡിയോ എടുക്കാൻ ചെറിയൊരു പേടി ഉണ്ടായിരുന്നേ. വ്ളോഗ് ചെയ്യുന്നതിനാണ് വീഡിയോ എടുക്കുന്നത്, ബാങ്കിലെ അധികൃതർക്ക് അറിയില്ലല്ലോ, അത് കാരണം ഒരു ചെറിയൊരു പേടി. പിന്നെ അവിടുന്ന് ഇറങ്ങി കുറച്ച് ദൂരം നമ്മുടെ ടൗൺ വരെ നടന്നു. ടൗൺ വരെ നടന്നിട്ട് പിന്നെ അവിടുന്ന് ഓട്ടോ കയറി കേട്ടോ.
ഹലോ, അപ്പം അങ്ങനെ വേഗം പോയി വേഗം വന്നു ടൗണിൽ നിന്ന്. പക്ഷെ നല്ല ചൂട്, പുറത്തിറങ്ങി വരുമ്പോഴേക്കും ആളാകെ ഡള്ളാവണുണ്ട്. ഓക്കെ.
അപ്പോൾ ഇതാ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. 2:30-ക്ക് പോയി 3:30-ക്ക് വീട്ടിലെത്തി. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഒരു 4:30 മണിയായപ്പം പിന്നെ ഞാൻ വേഗം അടുപ്പ് കത്തിച്ച് വൈകുന്നേരത്തേക്ക് ചോറിന് ഉള്ള അരിയൊക്കെ ഇടാനുള്ള പുറപ്പാടാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് പുറത്ത് പോയി വന്നതോടുകൂടി ഈ വെയിലത്ത് പണിയെടുക്കുന്ന ആളുകളുടെയൊക്കെ കാര്യം ആലോചിച്ചപ്പോൾ ശരിക്കും സങ്കടം തോന്നിപ്പോയിട്ടോ. ഏട്ടനോടൊക്കെ ഒരുപാട് എന്താ പറയുക, നമുക്കൊന്നും അവർ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവരെ വിഷമിപ്പിക്കാനേ തോന്നില്ല. അത്രയ്ക്കും പൊരി വെയിലത്താണ് അവർ പണിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഭാര്യമാർ മാക്സിമം അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കും. നമുക്കൊക്കെ വേണ്ടിയിട്ടല്ലേ, നമുക്കും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ അവർ വെയിലും മഴയൊക്കെ കൊണ്ടിട്ട് പണിയെടുക്കുന്നത്. അതിൻ്റെ ഒരു സഹതാപം നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ ഏട്ടന് കരിങ്കല്ലത്താണിയാണ് പണി. അപ്പോൾ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ശ്രീകുട്ടീനെയും ശ്രീനുവിനെയും ഏട്ടൻ വിളിച്ചുകൊണ്ട് വരും. ഇപ്പോൾ അവർ വരുമ്പോഴേക്കും ചോറും കറിയും ഉപ്പേരിയും ഒക്കെ വെക്കണം. എന്തെങ്കിലുമൊക്കെ വേണ്ടേ എപ്പോഴും. ഇപ്പം ഇന്നലെ ഇപ്പോൾ ഉണക്കമീൻ വാങ്ങിച്ചു, ഇനിയിപ്പോൾ ഇന്ന് ഉണക്കമീൻ കഴിക്കാൻ പറ്റില്ലല്ലോ, വെയിലൊക്കെ ചൂടൊക്കെ അല്ലേ. എപ്പോഴും ചോറും കറിയൊന്നുമല്ല കേട്ടോ വൈകിട്ട് ഉണ്ടാക്കാറ്. ഇത് ഇപ്പോൾ ഗ്യാസ് തീർന്നു പോയതുകൊണ്ടാണ് ചോറും കറി, അല്ലെങ്കിൽ അധികം മിക്കവാറും ചപ്പാത്തിയോ ദോശയോ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പോൾ ഗ്യാസ് തീർന്നു പോയതുകൊണ്ട് ഇപ്പോൾ എന്തായാലും ഇതല്ലേ നിവർത്തിയുള്ളൂ, എളുപ്പം ഇതല്ലേ. 2-3-4 ദിവസം ക്ഷമിക്കാൻ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നിറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേഗം നല്ല വെള്ളം നമ്മൾ പഞ്ചായത്ത് കഴിഞ്ഞിട്ട് പോയിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരും. ഇവിടെ കുഴൽക്കിണറിലെ വെള്ളമല്ലേ, അപ്പോൾ നമ്മളത് കുടിക്കാൻ ഉപയോഗിക്കാറില്ല. നല്ല വെള്ളം കിണറിൽ പോയിട്ട് എടുത്തുകൊണ്ട് കേട്ടോ.
വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് വേഗം അരി കഴുകിയിട്ടു. അതിന് ശേഷം ഇതാ നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ ഉണ്ടാക്കി. ഇന്ന് ചായ കുടിക്കണില്ല എന്ന് വിചാരിച്ചതാണ്, അതാണ് കുറച്ച് ലേറ്റായത്, ചൂടല്ലേ. പിന്നെ നോക്കുമ്പോൾ ഭയങ്കര തലവേദന. അപ്പോൾ സ്ട്രോങ് ആയിട്ടൊരു ചായ തന്നെ ഇട്ട് കുടിച്ചു. എനിക്കാണെങ്കിൽ ചായ ചൂടില്ലാതെ കുടിക്കണതേ ഇഷ്ടമല്ല, ചൂടോട് കൂടെ തന്നെ കുടിക്കണം, അതാണ്. ചായ എടുത്തപ്പോൾ എന്തെങ്കിലും ഒന്ന് കടിക്കാനായിട്ട് തോന്നിട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്നത് ഒരു തരം പലഹാരമാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അതാണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ്. എന്തായാലും എന്തെങ്കിലും ഒന്ന് കടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കടിച്ചു, അത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കല്ലേ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോസുമായി കാണുമ്പോഴേക്കും ടാറ്റാ.